ഹലോ, ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതേ പാതിരികുന്നത്ത് മനക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, രാജ്യമായി ഉണ്ട്, ദീപ്തിയമ്മ ഉണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ നീതു ഉണ്ട്, അമ്മ ഉണ്ട്, നമ്മുടെ ശ്രീക്കുട്ടി കൂടെ ഉണ്ട്, തുമ്പി ഉണ്ട്, ധ്രുവുണ്ട്, കിച്ചുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഓരോരുത്തരെ പേരിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ പറയണം. അപ്പോൾ ഞങ്ങൾ വന്നത് ചൊവ്വാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇട ദിവസം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് തൊഴുതു പോരാനായിട്ട് പറ്റിയിട്ടോ. ഞായറാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ആൾക്കാർക്ക് ക്യൂ നിൽക്കാനൊക്കെ ആയിട്ട് സംഭവങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലെ ആ ക്യൂവിലൊക്കെ നിന്നിട്ട് നമ്മൾ തൊഴേണ്ടി വന്നിരുന്നു. ഇതാ കണ്ടില്ലേ, നിറയെ ആളുകൾക്ക് ഇങ്ങനെ ക്യൂ നിൽക്കാനായിട്ടുള്ള ഒരു സംഭവമൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച ദിവസമൊക്കെ വന്നാൽ അതാ ഇവിടെയൊക്കെ ആയിരിക്കും വരിയൊക്കെ ഉണ്ടാവുക. അപ്പം ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇട ദിവസം പോവാന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ശ്രീകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ പല്ലുവേദനയായിട്ട് സ്കൂളിലേക്ക് പോകണമുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അവളെയും നമ്മൾ കൂടെ കൂട്ടി. പിന്നെ ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോഴാണല്ലോ അവളെയും നമ്മൾ കൂടെ കൊണ്ടുപോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ അവളെന്തായാലും സ്കൂളിലേക്ക് വിടണ്ടെന്ന് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ അവളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതേ അത്യാവശ്യം കുറച്ച് ആളുകൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ തിരക്കെന്ന് പറയാനുള്ളതൊന്നുമില്ല, നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു തിരക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ നിറയെ കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ വേണമല്ലോ നമ്മൾ പോവാൻ. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരു ഇട ദിവസം ഇതിനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ ഒരു വൃശ്ചിക മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒട്ടുമിക്ക ആളുകളും ഇവിടെ വരലും വഴിപാട് കഴിക്കലും ഒക്കെ സർവ്വസാധാരണമാണ്. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ നിങ്ങളിങ്ങനെ നാഗക്ഷേത്രങ്ങളിലൊക്കെ പോവാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അവിടെ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ വന്നു, അവിടെ ക്ഷേത്രക്കുളത്തിൽ കാലൊക്കെ കഴുകി പിന്നെ ദേ ഇവിടെ ഓരോ നാഗദൈവങ്ങളായിട്ട് നമ്മൾ തൊഴാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്യാമറ എത്രമാത്രം അലൗഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ എന്തായാലും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ എനിക്ക് പ്രത്യേകിച്ച് ആരും വീഡിയോ എടുത്ത് തരാനില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ ഓരോ കുഞ്ഞു മക്കളാണല്ലോ. പിന്നെ ഇപ്പം എനിക്ക് ആരാ വീഡിയോ എടുത്ത് തരിക? അതുകൊണ്ട് തന്നെ ഞാൻ സെൽഫിയിൽ വീഡിയോ എടുത്തു. അപ്പോൾ തുമ്പി ദേ വേഗം ഒരു ഹായി ഒക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴത്തെ അവിടുത്തെ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ മേലെ വന്ന് അവിടുത്തെ തൊഴലും കഴിഞ്ഞ് ദേ അവിടുന്ന് നേദ്യം വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല നേദ്യ ചോറും മോര് കൂട്ടാനും അതുപോലെ നെല്ലിക്ക അച്ചാറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ശ്രീക്കുട്ടിയും കൂടി ഒരു പ്ലേറ്റിൽ വാങ്ങിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി തൊഴുതൊക്കെ ഇറങ്ങി പുറത്തേക്ക് പോരുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അവിടെ ഇങ്ങനെ ഉണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.